തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ വാഹന പാർക്കിങ്ങിന്റെ പേരിൽ പകൽക്കൊള്ള. ഫീസ് പിരിക്കാൻ അനുവദിച്ചിട്ടുള്ള സ്ഥലങ്ങൾക്ക് പുറമെ ന്യായവില മെഡിക്കൽ ഷോപ്പിന് മുന്നിലും ഡോക്ടർമാർക്കും വിദ്യാർത്ഥികൾക്കും അനുവദിച്ച സ്ഥലങ്ങളിലുമൊക്കെ പണപ്പിരിവ് നടത്തുന്നുണ്ടെന്നാണ് പരാതി. സ്വകാര്യ വ്യക്തികൾക്ക് കരാർ നൽകുന്നത് മുൻപ് വിവാദങ്ങളെ തുടർന്ന് നിർത്തിവച്ചിരുന്നതാണെങ്കിലും അടുത്തിടെ അടുത്തിടെ രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ച് തുട പുനരാരംഭിക്കുകയായിരുന്നു.
തിരുവനന്തപുരം മെഡിക്കൽ കോളേജിന്റെ വളപ്പിൽ എവിടെ വാഹനങ്ങളെത്തിയാലും നീലക്കുപ്പായക്കാർ ഓടിയെത്തും. പാർക്കിംഗ് ഫീസ് വാങ്ങിയേ അവർ മടങ്ങൂ. മോർച്ചറിക്കും ഒ പിക്കും സമീപത്ത് നിന്ന് പാർക്കിങ്ങിന് ഫീസ് പിരിക്കാൻ മാത്രമാണ് കരാർ നൽകിയിട്ടുള്ളതെങ്കിലും ഇത് കടലാസിൽ മാത്രമാണ്. ന്യായവില മെഡിക്കൽ ഷോപ്പിൽ മരുന്ന് വാങ്ങാനെത്തുന്നവർക്ക് പോലും അഞ്ചു രൂപ പാർക്കിംഗ് ഫീസ് കൊടുക്കാതെ രക്ഷയില്ല.
പത്ത് രൂപ ലാഭത്തിന് വേണ്ടി വരുന്ന പല പല രോഗികളുണ്ട് ആശുപത്രിയുടെ ന്യായവില മെഡിക്കൽ സ്റ്റോറുകളിൽ, എസ് ഐ ടിയുടെ ന്യായവില മെഡിക്കൽ സ്റ്റോറിൽ, അതുപോലെ തന്നെ മെഡിക്കൽ കോളേജിൻ്റെ ന്യായവില മെഡിക്കൽ സ്റ്റോറുകളിൽ എത്തുന്ന രോഗികളിൽ നിന്ന് പോലും വണ്ടി പിടിച്ചു നിർത്തി ആദ്യം അഞ്ച് രൂപ വാങ്ങിയതിന് ശേഷം മാത്രമേ മരുന്ന് വാങ്ങാൻ പോലും അനുവദിക്കുന്നുള്ളൂ.
പി ജി വിദ്യാർത്ഥികൾക്ക് അനുവദിച്ചിട്ടുള്ള സ്ഥലത്ത് വാഹനം പാർക്ക് ചെയ്യാൻ അനുമതി നൽകിയും പണപ്പിരിവ് നടത്താറുണ്ട്. ഇതിനെ ചൊല്ലി തർക്കം പതിവാണെന്നും തങ്ങൾ അധികൃതർക്ക് പരാതി നൽകിയെങ്കിലും നടപടിയുണ്ടായിട്ടില്ലെന്നും വിദ്യാർത്ഥികൾ പറയുന്നു.
വൈകുന്നേരം ആറ് മണിക്ക് ശേഷം ഒ പിയും റൗണ്ട്സും കഴിഞ്ഞ് പോകുന്ന ഡോക്ടർമാർ പോകുന്ന ആ സ്പേസിൽ പുറത്തു നിന്ന് കാശ് മേടിച്ചിട്ട് അവരെ കൊണ്ട് പാർക്ക് ചെയ്യിപ്പിക്കുന്നു. രാവിലെ നമ്മൾ വീണ്ടും രാവിലെ ഏഴ് മണിക്ക് പാർക്ക് ചെയ്യാൻ വരുമ്പോൾ നമ്മൾ ആ ജനങ്ങളുമായിട്ട് നമ്മുടെ സ്വന്തം സ്പേസിന് വേണ്ടി വഴക്കൂടേണ്ട ഒരു അവസ്ഥയിലേക്ക് വന്നിരിക്കുകയാണ്.
ഓട്ടോറിക്ഷ തൊഴിലാളികൾ പോലും ഇവിടെ പകൽക്കൊള്ളയ്ക്ക് വിധേയരാകുന്നു.
ഇത് ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യമാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഒരിക്കൽ ഞാൻ എടുത്ത്, പിന്നെ ഞാൻ പുറത്ത് ഞാൻ പോയിട്ട് വീണ്ടും തിരിച്ച് കയറി പറഞ്ഞ് വീണ്ടും പാസ് എടുക്കണമെന്ന് പറഞ്ഞ് പിന്നെ രണ്ട് പാസ്സാണ് രണ്ട് പാസ് എടുപ്പിച്ചു.
ഗുണ്ടാബന്ധമുള്ള ചിലർ പണപ്പിരിവ് നടത്തിയതിനെ ചൊല്ലി ഏതാനും വർഷങ്ങൾക്ക് മുൻപ് സ്വകാര്യ വ്യക്തികൾക്ക് കരാർ നൽകുന്നത് നിർത്തലാക്കിയിരുന്നു. എന്നാൽ ഭരണകക്ഷിയിലെ സ്വാധീനം ഉപയോഗിച്ച് അടുത്തിടെ വീണ്ടും ചിലർ കരാർ സ്വന്തമാക്കി. ടെൻഡർ മാനദണ്ഡങ്ങൾ പാലിക്കാതെയാണ് കരാർ നൽകിയതെന്നും ആരോപണമുണ്ട്. റിപ്പോർട്ടർ, തിരുവനന്തപുരം.